Abu Dhabi കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വിന്നർ കരാട്ടെ ടീം അംഗങ്ങളായ പതിനഞ്ച് മലയാളികൾ ജപ്പാനിൽ നടക്കുന്ന അന്തർദേശീയ കരാട്ടെ സെമിനാറിലും ഗ്രാൻഡ് ബ്ലാക്ക് ബെൽറ്റ് എക്സാമിനേഷനിലും പങ്കെടുക്കും. ക്യോഷി എം എ ഹക്കീം, ഷിഹാൻ അരുൺ കൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പതിനഞ്ചംഗ സംഘം നവംബർ ഇരുപത്തിയാറിന് ജപ്പാനിലേക്ക് യാത്ര തിരിക്കും എന്നുള്ള വിവരം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ ഈ കരാട്ടെ എന്ന ഈ മാർഷൽ ആർട്സ്, ആയോധന കല എന്തുകൊണ്ടും നമ്മൾ വളർന്നു വരുന്ന തലമുറക്ക്, നമ്മളുടെ യുവതലമുറക്കാണെങ്കിലും എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട ഒരു സംഗതിയാണ്. അതായത് അവരുടെ ജീവിതശൈലി രോഗങ്ങൾ, അതുപോലെ ഒരു കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും, വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പഠനത്തിൽ അവരുടെ ചിന്തയിലൊക്കെ കൂടുതൽ ഉന്നമനം ഉണ്ടാവാനൊക്കെ പറ്റിയൊരു മാർഷൽ ആർട്സാണ് കരാട്ടെ.
പ്രവാസികളിലെ ജീവിതശൈലി രോഗങ്ങളെ തടയുവാനും ആരോഗ്യ ബോധവൽക്കരണം നടത്തുന്നതിനും വിന്നർ കരാട്ടെ ടീം സംഘടിപ്പിച്ചു വരുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായി നവംബർ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച മുസഫ ഡൽമ മാളിൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. P M A Vision News Channel, Abu Dhabi.